Hey guys, good morning. എൻ്റെ പേര് ബാബു ആറാണ്. Welcome to Archana bodywork. ഇന്ന് ഫുൾ ഡേ വർക്കിൻ്റെയാണ് ബ്ലോഗും. കാലത്തന്നെ ഡ്യൂട്ടിക്ക് കയറിയപ്പോൾ സിറ്റി വണ്ടിയിലെ ഷട്ടർ പിടിപ്പിക്കായിരുന്നു പണി. ഫസ്റ്റ് രാവിലെ തന്നെ ഷട്ടർ അവരെ തന്നെ മേടിച്ചന്നെ. പഴയത് ഷട്ടർ ഇവിടെ പൊളിക്കുന്ന സ്ഥലത്തിന് മേടിച്ചിട്ട് വന്നെ. അതിൻ്റെ ഹോളൊക്കെ വ്യത്യാസമുണ്ട്, തൊല മുകളിലും ഒക്കെ വ്യത്യാസമുണ്ട്. അതിൻ്റെ കയ്യിൽ 1 ഇഞ്ച് ചെറുതായിരുന്നു, രണ്ട് സൈഡിൽ 6 ഇഞ്ച് 6 ഇഞ്ച് മാറ്റിയിട്ട് പിടിപ്പിച്ചു. ഇപ്പോൾ പുതിയ കമ്പും വെച്ചു. അവിടെ മറ്റേ പഴയത് ക്ലാമ്പ് ആ കമ്പിൽ മുട്ടായിരുന്നു, ഷട്ടർ അടിയിലായിരുന്നു. ഷട്ടർ അടന്ന് തുറന്ന് നോക്കിയതാ. ഇപ്പോൾ ഏകദേശം റെഡിയായി. സുരേഷ് ഭായ് പഞ്ചമിൻ്റെ ഫ്രണ്ട് പണിയാണ് കാണുന്നത്. മുട്ടിട്ട് വന്നായിരുന്നു വണ്ടി, ടെസ്റ്റാണ്, കൊഞ്ചം പൊട്ടിപ്പോയി. അപ്പോൾ സിറ്റി വണ്ടിൻ്റെ ഷട്ടറിൻ്റെ സ്ക്രൂ വെച്ച് അതുകൂടി ഉള്ളൂ. ഇപ്പോൾ പണി കഴിഞ്ഞു. പിന്നെ സ്കൂൾ വണ്ടിൻ്റെ ഗ്ലാസ് മാറ്റണമായിരുന്നു. സ്കൂൾ വണ്ടി വന്നായിരുന്നു പൊട്ടിയിട്ട്. വണ്ടിൻ്റെ ബാക്ക് ഗ്ലാസ് ഉണ്ടായില്ല. വന്നപ്പോൾ ക്ലീനിങ് ചെയ്തിട്ട് അത്യാവശ്യം ഗ്ലാസ് കേട്ടാറായി. ഞാൻ ഗോപിയാണ് കേട്ടണ. പിന്നെ വേറെ ആളെ സഹായത്തെ വിളിച്ച് കുക്കുറുണ്ട് നടക്ക് പിരിക്കാനായിട്ട്. രണ്ട് സൈഡിൽ കോണി ഉണ്ടായിരുന്ന രണ്ടാളെ കേട്ടാൻ പറഞ്ഞു. അകത്തന്നെ ഒരാളെ സപ്പോർട്ട് കൊടുത്തതിന് ഗ്ലാസ്സൊക്കെ കെട്ടിയാണ് വയ്ക്കാന്. ക്ലാമ്പിടാൻ ആവശ്യമില്ല, കാരണം രണ്ട് കോണിയുണ്ട്. രണ്ട് കോണീൻ്റെ വലിച്ച് വെച്ചിട്ട് അവിടെ പെയിൻറ്റ് പാട്ടൊക്കെ കെട്ടി വെച്ചു. ഇതേ ബാബു ചേട്ടനാണ് വന്നത്. ഈ വീഡിയോ തന്നെ ഈ ചേട്ടനെ പഞ്ചമിൻ്റെ ഓണറാണ്. ഇപ്പോൾ ഈ വണ്ടീൻ്റെ പേര് സെൻറ്റ് ജോർജാണ്, ആലപ്പുഴ വണ്ടിയാണ്. ഈ ബ്ലോഗ് നാളെ ഇതാ, ബ്ലോഗ് നാളെ പോണടുത്ത ബ്ലോഗ് ഇടാം. ഈ സ്കൂൾ വണ്ടി കഴിഞ്ഞു. ബാക്കിലിങ്ങനെ പട്ട കെട്ടി വെച്ച് ആ വീഡിയോയിലെ ശരിക്കും കാണാൻ പറ്റില്ല. രണ്ടും കാരണം കസുവ വന്നു. കസുവ ടെസ്റ്റാണത്. ഫ്രണ്ടും പൊട്ടിയിരിക്കുക, ഫൈബറും ബാക്കും ഇച്ചിരി പൊട്ടിയിരിക്കുക. അതൊക്കെ ശരിയാക്കണം. പിന്നെ അത്യാവശ്യം അകത്തൊക്കെ അങ്ങനെ പറഞ്ഞു. സുരേഷ് ഭായ് ഫ്രണ്ട് ഫൈബർ ഇട്ട് കഴിഞ്ഞു, ഇനി പിടിപ്പിക്കാനേ ഉള്ളൂ. പിന്നെ പറഞ്ഞു ഞാൻ സെൻറ്റ് ജോർജ് ബാക്കിലെ കോണിയിലെ ടയർ പിടിപ്പിക്കാനുണ്ടായി. പ്ലാസ്റ്റിക്കിൻ്റെ ടയറാണ് അത് കേട്ടോ. ഷോക്ക് വേണ്ടി വെച്ചേക്കാം. ഒരു കോണി ഉണ്ട്, കാരണം അല്ലെങ്കിൽ അപ്പുറത്തൊരു ചെറുത് കോണി ഉണ്ടായിരുന്നെങ്കിൽ ആ തല വെക്കാമായിരുന്നു. ഒരു കോണിയുള്ളൂ ഇവിടെ വെച്ചത്. ഇപ്പോൾ അതിൻ്റെ ക്ലാമ്പ് വെൽഡ് ചെയ്യണ നട്ട് ബോൾട്ടായിട്ട് മുറുക്കണ്ട. അപ്പോൾ അതിൽ നിലവിൽ വേണ്ടി അപ്പോൾ വന്നു സീനാൻ്റെ ബാക്ക് ഡോറ് പൊട്ടിച്ചിട്ട് വന്ന. പൊട്ടിച്ചിട്ട് പറയുമ്പോൾ ഡോർ അടയാൻ നേരത്തെ വളർന്നു പോകും. ഒട്ടടിയിലടിക്കണ, വലുതായിട്ട് അടിക്കണ ജാമായിട്ടേ. അപ്പോൾ അത് പൊളിച്ച പണിയാണ്. ഇപ്പോൾ രാജു ഫ്രണ്ട് പിടിച്ചിരിക്കാതെ മര്യാദ കയറ്റണല്ലോ കേട്ടോ. റീബോഡി പണിയത്. ആ വീഡിയോ അടുത്ത വീഡിയോയിലിടാം. സീനാൻ്റെ വെൽഡിങ് തുടങ്ങി.
ഡോറ് രണ്ട് മൂന്ന് ബോൾട്ട് പൊളിച്ച് കളഞ്ഞിട്ട് ക്ലാമ്പ് വെച്ചു. ക്ലാമ്പിൽ ആംഗ്ലർ പിന്നെ പൈസ മേടിച്ചു. പണിക്കാശ് മേടിച്ചിട്ട് വണ്ടി പോറായി. നമ്മൾ ലഞ്ച് ടൈം ആയിക്കൊണ്ട് വണ്ടി പോറായി. അവർ മറ്റേ ചാളുണ്ട് അതാണിട്ട്. അപ്പോൾ വീണ്ടും സെന്റ് ജോർജിൽ വന്നേക്കണ. വണ്ടീൻ്റെ പേര് സെന്റ് ജോർജ് ഇല്ല, അപ്പോൾ അവരാണ് മേടിച്ചത്. അതാണ് സെന്റ് ജോർജ്. അവരെ മൊറാലി വൃദ്ധാജ പറഞ്ഞു, വണ്ടീൻ്റെ പേര് സെന്റ് ജോർജാണ് ഇടാനിട്ടാണ് പറഞ്ഞു. അപ്പോൾ ലെഫ്റ്റും റൈറ്റും ലിപ്പ് പിടിക്കണം. ഇതെല്ലാം ഇത്തിരി എക്സ്ട്രാ വർക്കുണ്ട്. ടെസ്റ്റില്ല വണ്ടി. ഡോറ് ഫ്രണ്ടിലേക്ക് ആക്കാൻ വേണ്ടിയാണ് വന്നേക്കണ. മുകളിലെ ഡമ്മി പിടിപ്പിച്ചു. രണ്ട് സൈഡിൽ ലിപ്പും സൈഡിലൊരു റിഫ്ലക്ടർ ഉണ്ട്. പൊളിക്കണ കാണാം. സൈഡിൽ പിടിക്കാനുണ്ട്, പിടിപ്പിക്കണ കാണാം. അതിന് നടക്ക സ്റ്റീലുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം മഹബത്തിൽ വെച്ചു. അതൊക്കെ കണ്ട് അവർ മേടിച്ചായിരിക്കും. ഇന്നാലത്തെ ബ്ലോഗ് എന്തെങ്കിലും കാണാം, മഹബത്തിൽ വെച്ചിട്ടുണ്ട് അത്. അതാണ് മേടിച്ച. അപ്പോൾ മരിയാലെ മറ്റേത് ഫണ്ടിങ് കെട്ടി ഞാനുണ്ടായില്ല ആ വകത്ത്. അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചായിരുന്നു. അടുത്ത ബ്ലോഗായിട്ട് ഇടാതെ പൊളിച്ച പണി ഞാൻ റീബോഡി ചെയ്താണ് കാണാം. ചാനൽ സബ്സ്ക്രൈബും. ഇന്നത്തെ ബ്ലോഗ് അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye. Channel subscribe ചെയ്യുക, like, share, comment. Thank you.